തൃശ്ശൂരിൽ സുരേഷ് ഗോപി തകർക്കുകയാണ്. സ്വീകരണമൊക്കെ കിട്ടി തൃശ്ശൂരിലെ ഓരോ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി കയറി ഇറങ്ങുകയാണ്. ഓരോ അമ്മമാരെ കണ്ട, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ തോറ്റു എങ്കിൽ പോലും തൃശ്ശൂരിൽ എപ്പോഴും സജീവമായി നിൽക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. വികസന പ്രവർത്തനങ്ങൾക്കാണെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും അവിടുത്തെ നിലവിലെ എം പി ചെയ്യാത്ത കാര്യങ്ങൾ പോലും സുരേഷ് ഗോപി കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ശക്തൻ മാർക്കറ്റിൻ്റെ ഒക്കെ നവീകരണവും ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ വലിയ ചർച്ചയായതാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി എന്നതിനപ്പുറം, ഒരു പാർട്ടിയുടെ ആള് എന്നതിനപ്പുറം സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി അകമഴിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കാൻ എത്തുമ്പോൾ നിരവധി അമ്മമാരും സ്ത്രീകളും ഒക്കെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ആ സുരേഷ് ഗോപിക്കൊപ്പം നിന്നുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി അവർ രംഗത്തിറങ്ങുന്നത്. മറ്റ് മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ ഒരു ത്രികോണ മത്സരം, ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. അവിടെ വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന മുൻ എം എൽ എ, മുൻ മന്ത്രിയും ഒക്കെ ആയ വി എസ് സുനിൽകുമാർ ഒരു പരിചിത മുഖമാണ്. അവിടെ ഉള്ളവർക്കൊക്കെ അവിടെ ഉള്ളവരെയൊക്കെ പേരെടുത്ത് വിളിച്ച് അത്രത്തോളം അടുപ്പമുള്ള ഒരാൾ കൂടിയാണ് V S Sunilkumar. M P കൂടിയായ ടി എൻ പ്രതാപൻ, ഒരുപക്ഷെ പ്രതാപനെക്കുറിച്ച് ജനങ്ങൾക്ക് അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല എങ്കിലും കോൺഗ്രസിന് പ്രാതിനിധ്യമുള്ള മണ്ഡലം ആണെങ്കിൽ പോലും പ്രതാപൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട വികസനങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല എന്ന പലപ്പോഴും ഞങ്ങൾ തന്നെ തൃശ്ശൂരിലെത്തി പലരോടും സംസാരിച്ചപ്പോൾ കോൺഗ്രസ്സുകാരായ പലരും പറഞ്ഞത് അങ്ങനെയാണ്. കാരണം ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഒന്നും കാണാൻ കിട്ടാറില്ല. പക്ഷെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തോറ്റെങ്കിൽ പോലും മണ്ഡലത്തിൽ എപ്പോഴും സജീവമായിരുന്നു സുരേഷ് ഗോപി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വി എസ് സുനിൽകുമാർ നിൽക്കുമ്പോഴും പല സഹാക്കന്മാരും പണ്ടേ കമ്മ്യൂണിസ്റ്റിനെ സ്നേഹിച്ചു വന്ന പലരും കമ്മ്യൂണിസം വിട്ടിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറി, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യ സ്നേഹിയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച നിരവധി പേരുണ്ട്. അതിപ്പോ സുരേഷ് ഗോപി ഏത് പാർട്ടിയോടൊപ്പം നിന്നാലും ഞങ്ങൾ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക്, ആ വ്യക്തിയെ മാത്രം നോക്കി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ മലയാളി വാർത്തയോട് പറഞ്ഞ നിരവധി പേരുണ്ട്. ആ വാർത്തയൊക്കെ ഞങ്ങൾ ഇന്നലെ പ്രേക്ഷകരുടെ മുന്നിലെത്തിച്ചതാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ ഒരു ജനപ്രാതിനിധ്യം കൂടിക്കൂടി വരികയാണ്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാകുമോ എന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ മൂന്ന് മുന്നണികളും ഇപ്പോൾ ഇടത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നില്ലെങ്കിൽ പോലും ടി എൻ പ്രതാപനുമൊക്കെ സജീവമായി തന്നെ മണ്ഡലത്തിൽ ജനങ്ങളെ നേരിട്ട് കണ്ട വോട്ടഭ്യർത്ഥനയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു അഭിപ്രായമൊക്കെ നോക്കുമ്പോൾ സുരേഷ് ഗോപിക്കാണ് കുറച്ച് മുൻതൂക്കം കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം പറയുന്നത്. അതായത് ഒരു സീറ്റെങ്കിലും കേരളത്തിൽ ബി ജെ പിക്ക് വേണം എന്ന നിലപാട് തന്നെയാണ് മോദിയും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പല തന്ത്രങ്ങളും പല മണ്ഡലങ്ങളിലും മെനയുന്നുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് പോകുന്നത്. സുരേഷ് ഗോപി ഒരു പ്ലാനിങ്ങിനപ്പുറം ജനങ്ങളെ കുറച്ചുകൂടി അടുത്തറിഞ്ഞുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിൽക്കും എന്ന് ജനങ്ങൾക്കുറപ്പുണ്ട്. ജന ഒരുപാട് വിമർശനങ്ങൾ, വിവാദങ്ങളൊക്കെ പലരും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും സുരേഷ് ഗോപി എന്ന മനുഷ്യൻ അതിലൊക്കെ അപ്പുറം ഒരു മനുഷ്യ സ്നേഹിയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തും അവർക്കൊപ്പം നിൽക്കും എന്നുള്ള ഒരു കാര്യം ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഒരുപിടി മുൻതൂക്കം കൂടുതൽ സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി ഇനി ഏതൊക്കെ തരത്തിലായിരിക്കും വോട്ടുകൾ മാറി മറിയുന്നത്, ആരൊക്കെ തമ്മിലുള്ള അന്തർധാരയായിരിക്കും അവിടെ കൂടുതൽ സജീവമാകുന്നത്, അത് ഏത് തരത്തിലായിരിക്കും പ്രതിഫലിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. എന്തായാലും തൃശ്ശൂരിൽ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച ഒരു മുൻതൂക്കം കൂടുതൽ സുരേഷ് ഗോപിക്ക് തന്നെയാണ്. കാരണം വികസനങ്ങളുടെ കാര്യത്തിലുമൊക്കെ ജനങ്ങൾ എല്ലാം വിലയിരുത്തിക്കൊണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തന്നെയാണ് ബി ജെ പിയും ജനങ്ങളുമൊക്കെ ഒത്തൊരുമിച്ച് ഇറങ്ങിയിരിക്കുന്നത്.